സർഗ ഫിലിം സൊസൈറ്റി സുവർണ ജൂബിലി ഉദ്ഘാടനം ജൂൺ ഇരുപത്തിയൊമ്പതിന്.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ഉമ കെ വി ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പയ്യന്നൂർ സർഗ ഫിലിം സൊസൈറ്റിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ജൂൺ ഇരുപത്തിയൊമ്പതിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് പയ്യന്നൂർ ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. സംഘാടക സമിതി ചെയർമാനും എഴുത്തുകാരനുമായ സി വി ബാലകൃഷ്ണന്റെ അധ്യക്ഷതയിൽ പ്രശസ്ത സിനിമാ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം നിർവഹിക്കും. ബ്രോഷർ പ്രകാശനം T I Madhusoodanan M L എയും നിർവഹിക്കും. P M Balakrishnan, T K Santhosh, M Rajeevan, K Ramachandran, K U Vijayakumar, Gangadharan Meledath, P Janardhanan, K P Mohanan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചു. News bureau, Payyanur.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ഉമ കെ വി ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ ഡോക്ടർ ഷെയ്ഖ് ജാനി ബാഷ, ഡോക്ടർ പ്രസിൻ പ്രദീപ്, ഡോക്ടർ ശ്രുതി, doctor Kiran Vinayak, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Hyder, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.